ഇത് മാറ്റിയിട്ട് സ്റ്റൗ കൂടെ വെച്ചിട്ട് അവിടെ ക്യാമറ പിടിക്കണം. അപ്പൊ ഈ ഭാഗം കിട്ടണം.
ഒന്നുമില്ല, ഇങ്ങോട്ട് വന്ന് പോ അങ്ങോട്ട്. ചുമ്മാ ഓരോരോ പണികൾ.
എന്നാ ഇത് കാണുന്നില്ലേ കണ്ണാ? ഇനി വരേണ്ട കാര്യമില്ല. ആദ്യം തുടക്കത്തെ കളിയാ, തുടക്കത്തിൽ തന്നെ കാണിക്കണം. ഇനി എവിടെ
എടുക്കണ്ട ക്ലാസ് വഴക്ക് പ്ലീസ്. വേണ്ട. മോന് സമയം പിന്നെ തരാ, പിന്നെ തരാടാ, സത്യമായിട്ട് തരാ.
ഇത് അമ്മ എന്തി
അമ്മ ഇനി പറയുന്നു തരാ.
അമ്മ എന്ത്
ഇപ്പൊ കളിക്കും മക്കള്.
ആ എടുക്കണം അങ്ങോട്ട്, ഇളക്കം അങ്ങോട്ട്, നന്നായിട്ട് അങ്ങോട്ട് ഇളക്ക, ഇളക്കം അങ്ങോട്ട്. കളർ എന്താവണമെന്ന്?
Brown colour.
ആ, ബ്രൗൺ കളർ ആവണം. ഉം.
ബ്രൗൺ കളർ ആയതിനു ശേഷം നമ്മളിത് കോരി മാറ്റി വെക്കും. അത് ഷോർട്ട് മാറ്റിയാൽ മതി. എന്നിട്ട് അടുത്ത് നമ്മൾ ഒരു രീതിയിലുണ്ട്. ഇത് ഇത് കോരി മാറ്റി അങ്ങനെ ഷോർട്ട് അങ്ങനെ എടുക്കേണ്ടത്.
നന്നായി.
ഈ ഓഫ് ചെയ്യട്ടെ സാധിക്കേ?
തീ ഓഫാക്കണ്ട.
അടി, അത് കത്ത് കത്തിക്കൊണ്ടിരിക്കുവാണെന്ന്.
എന്താ?
ഇനി ഇതിൽ പാകത്തിലോട്ട് പാകം ചെയ്ത് മാറ്റുന്നു.
ഞാൻ കോരാം.
ആ, ഉപ്പേരി വറുത്ത് പോരുക.
ഇപ്പം എന്തോ നമ്മൾ
ഇങ്ങോട്ടൊന്ന് എടുത്തിട. കോരണ്ട.
അതുകൊണ്ട്
ഞാൻ ഇവിടെ
ഇത് കോമഡിയാ പുള്ളി. അച്ഛൻ പോയ.
ഞാൻ
വീഡിയോ അതിന്റെ മുണ്ടിലോട്ട് പോയിക്കോളൂ. എനിക്ക് അരിഞ്ഞല്ല. ഇതെല്ലാം കണ്ടോണ്ടിരിക്കും ആ ചട്ടികളെല്ലാം. അയ്യേ, ഇതൊക്കെ നേരത്തെ പറയണ, നമ്മൾ കുളിച്ചൊരുങ്ങി വൃത്തിയായിരുന്നു.
ആ, കുളിച്ചൊരുങ്ങി വൃത്തിയായി ഇരിക്കാൻ ഇരിക്കുക.
അമ്മേ, ഇത് ഇടി അച്ഛന്റെ ഫോണാ.
ഈ
അതല്ല, അമ്മ ഇപ്പൊ പറഞ്ഞ എല്ലാം വരുമ്പോ കേട്ടോളൂ.
എന്ത്
ഓഫാക്കി.
സോവ കത്രിക ഇവിടെ നിന്നിട്ട് എന്ത് ചെയ്യും? ആ മാറിയിരിക്കുക. എന്നിട്ട് അതിൻ്റെ ബാക്കി ഇഞ്ചിക്കറി വെച്ചേ. രണ്ടും അങ്ങനെ ചെയ്ത് ചെയ്ത് ഞാൻ പറഞ്ഞു വരല്ലേ അങ്ങോട്ട്.
ചേട്ടൻ പോയിട്ട്
നമ്മുടെ മുഖം കാണിക്കുന്നുണ്ടോ?
അമ്മ ഒരുങ്ങിയില്ല.
ആ നീ എന്നാ പറയുന്ന വന്നില്ലേ?
ഞാനും ഒരുങ്ങിയില്ലല്ലോ.
നീ ഒരുങ്ങണ്ട.
അമ്മ എന്നോട് പറഞ്ഞു പോവാ, ഞാൻ പോവാണ്.
അച്ചാച്ചൻ മാത്രമേ ഉള്ളൂ ഒരുങ്ങിയത്.
അവസാനത്തെ ഞാൻ നേരത്തെ പറഞ്ഞ അവസാനത്തെ വട്ടത്തെ ചെയ്ത് ഇത് ഇത് ചെയ്യുന്നവരെ കാണിക്കുന്നില്ല.
നേരത്തെ പറഞ്ഞെങ്കിൽ കുളിച്ചിട്ട് ഇന്നാണ്.
എന്നെ കാണിക്കില്ലേ? ചേട്ടനെ കാണിച്ചു, അച്ഛനെ ആദ്യം കാണിച്ചു.
ഇത് എടാ, കണ്ണ കണ്ണ ഒരാളെ കാണിക്കുന്നില്ല. കണ്ണ ഒന്ന് കറക്കി പിടിച്ചു. എടി ഇഞ്ചി പുളിക്കടി ഇത്
ഇഞ്ചിയൊക്കെ ഇട്ടു.
എനിക്കൊക്കെ അപ്പോഴേ പേസ്റ്റ് ആക്കി. ഞങ്ങളെ ഫാസ്റ്റാ. എന്നോട് അമ്മ എന്നോട് അമ്മ പറഞ്ഞു പോയി കിടന്നോളാൻ പറഞ്ഞു.
എല്ലാം ഇട്ടോ? ഇവിടെ ഉള്ളി കുറവാണ്ടോ? ഇത് പാണ്ട അതിനെടുത്ത ഉള്ളി ഉള്ളിയുള്ളൂ.
നേരത്തെ പറഞ്ഞ ഒരുപാട് ഉള്ളി വേണ്ട, മധുരിക്കും.
ആ, ഈ അച്ഛൻ അങ്ങനെ പറഞ്ഞു. ഓ, ഒരു വട്ടം beefcurry വെച്ചിട്ട് പൊന്നേ ഉള്ളി മാത്രമേ ഉള്ളൂ.
ഉള്ളി ഒരുപാടായാൽ കൊള്ളത്തില്ല. ഉള്ളി കണ്ടോ?
ആ ഉള്ള ഉള്ളിയെല്ലാം കൂടെ തിന്നെ. എന്നാ പിന്നെ ഉ- ഉള്ളിക്ക് അല്ല,
ഉള്ളിക്കറി.
അപ്പം
ഉ- ഉള്ളി ഇടുന്നതിൻ്റെ കൂട്ട് ബീഫ് ഇടും, ബീഫിൻ്റെ കൂട്ട് ഉള്ളി ഇടണം.
ഞാൻ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു.
അപ്പൊ ഉള്ളിക്കറിയാ.
ഇപ്പൊ ഏതാ എടി എനിക്ക് ചട്ടി ഇടണ്ടേ? ഇത് ഇത്
ഇത് ഈടെ ആ അത് വേണ്ടേ?
അതിലിട്ട് വേവിക്കാന്നാ? അതിൽ അതിലിട്ടാ മതിയോ?
അല്ല, ഇത് ഞാൻ കറി വെച്ചോളാം.
ഏ
ഇത് കുറച്ചൊന്ന് കോരിക്കൊണ്ട്
അടി കൊട്ടാരി മണ്ണ് പിടിക്കുന്നിട്ട് കൊട്ടാരിക്കേ.
ഇതിനകത്തൊന്ന് കുറച്ചങ്ങ് കോരാ. പാത്രം ഇടും.
അങ്ങോട്ട് തീ കുറച്ചിട്ട് പോര്, തീ കുറക്കടി.
ഒരുപാട് ഇതാവും.
അത് നന്നായിട്ട് ഡ്രൈ ആവണം. ആ ഒക്കെ കുറച്ചുകൂടെ ആവട്ടെ.
കറിക്ക് ഇത് മതി, പോ അവിടുന്ന്.
ക- ഇത് ഉപ്പിട്ടോ നിനക്ക്? ഉപ്പിട്ടോ?
ഉം.
കറിക്ക് ക- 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 കറിക്കുള്ള കോരി വിട്ടിട്ട് ബാക്കിയുള്ള ഉപ്പിട്ടിട്ട്
ഇച്ചിരി ഉപ്പ് പൊടിഞ്ഞെടുത്ത് ഇഞ്ഞേടാ ഉപ്പ്.
കറിക്കുള്ളതേ തീ കുറക്കടി, കൈ അടിക്ക് പിടിക്കൂടി. നിനക്കല്ല സത്യം പറഞ്ഞ ബോധം എന്ന് പറഞ്ഞ സംഭവമില്ല.
ഉം.
ഇത് ഉപ്പിട്ടായിരുന്നോ നീ?
ആ, അതൊക്കെ ഉപ്പ്. ആ കരിയാപ്പില ഇങ്ങെടുത്ത്.
അടുത്ത് വെച്ചിട്ടില്ലേ ചെയ്യണ്ടത്. ഈ ചെറുക്ക് എന്ന് പോലും വാടിയില്ല. എക്കട്.
അഞ്ച് രൂപയാ.
അഞ്ച് രൂപയോ?
നീ അഞ്ച്
ആ ഗീതുവിന് ഇച്ചിരി കൊണ്ടുവന്നുകൂടായിരുന്നോ?
എന്താ കൊണ്ടുവരാത്തായിരുന്നു? വന്നില്ലായിരുന്നു. അതിനാണ് തീ ഇറക്കണമെന്ന് പറഞ്ഞു. ചേട്ടാ ചേട്ടാ ആ ഇടയ്ക്ക് കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ എൻ്റെ ചൂട്
കണ്ണ് മാറ്റി അത് കുറച്ച് വറട്ടെ.
മല്ലി മുളക് കിട്ടുക.
ഉം.
സൈഡ് കൊണ്ടടി.
ഇച്ചിരി കൂടി ഇങ്ങ് എടുക്കാനായിട്ട്.
ആ
ഇനി വേറെ ആവശ്യമില്ല.
ആ
അല്ല, ഇനി വറക്കുന്നതിന് ഇട്ടാൽ മതി, എടുത്താൽ മതി.
അതെടുക്കുക അവന് ഇപ്പം പോവല്ലേ. കോരിയിട് ചേട്ടൻ അതിനകത്ത്, ചേട്ടൻ അതിനകത്ത്
ഉം.
അടി എന്നിട്ട് ഇളക്കി എടുക്കുക. അങ്ങനെ നന്നായിട്ട് അത് ഇളക്കി ഡ്രൈ ഡ്രൈ ആക്കും. എന്തത് ഗരം മസാല ലാസ്റ്റ് ഇടുന്നത് കേട്ടോ. ഇട്ടോ, കുഴപ്പമില്ല.
മുളക്
ഉം. ഇങ്ങനെ ഇളക്കി വെക്ക്. ഇത് തീർന്നല്ലോ നിങ്ങൾ അത്ര
പൊടിക്കാം.
അവിടെ വെച്ചു. വറുത്തേ പൊടിക്കാം കേട്ടോ. നൈസായിട്ട്.
മതി മതി, ഇല്ല ഇല്ല, വേണ്ട. ഒന്നാമത് കൊളസ്ട്രോൾ എനിക്ക് വേണ്ട. എന്നാ വേണ്ട. മതി, ഇത് കൊഴുപ്പാ, അതിൻ്റെ കൂടെ വെളിച്ചെണ്ണയും കൂടെ. വേണ്ട വേണ്ട വേണ്ട, വേണ്ട വേണ്ട, ഇനി ഒരുപാട് ഒഴിച്ചു പോ.
ഈ സാധനം എടുത്ത് വെളി വെക്കണം, തട്ടിട്ട് പോരത്. ഇതെന്തിരിക്കുന്നേ?
വെള്ളം അവിടെ വെക്ക്. എന്നാ അതാ തവി കൊണ്ടിട്
മൊത്തം വെള്ളം അതിനകത്ത്.
കൊച്ച. അത് ഇച്ചിരി വെള്ളം ഇരിക്കട്ടെ, അത് അടിക്ക് പിടിക്കും അല്ലെങ്കിൽ.
ആ വെള്ളം ചെറുപൊടി നീ അവിടെ ആ മറ്റേ വെള്ളം കളയാൻ വേണ്ടിയാണ്.
അത് മസാല വെള്ളമാ അത്.
അതിനകത്ത് ആ ഉപ്പും വെള്ളവാ, മസാല വെള്ളവാ. അത് മന്ദബുദ്ധികൾക്ക് എന്തോ ചെയ്യണം ഭഗവാനെ.
തന്നില്ലല്ലോ.
നേരാവണ്ണം പിടിച്ച് കത്തിക്ക്.
ഇവിടെ മാറ്.
ആ അപ്പക്കത്ത് അത് വെള്ളം പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ രീതിപ്പെടു അത് ഉണങ്ങ വെട്ടിട്ട് ഉണക്കെടുക്കുന്നത്. ഇത്രേ ഉള്ളൂ. നല്ല നല്ല.
ഇവിടോട്ട് ഒന്നും ഈ പാത്രം കാണും.
ഇത് മസാല സ്മെല്ലില്ലല്ലോ. ഇല്ല, വേറെ സ്മെല്ലാ,
ഇവിടെ മസാല വേണം അല്ലേ? മസാല പൊടിക്കാം.
വേറെ സ്മെല്ലാ വരുന്നത്.
മസാല പൊടിക്കാം. മസാല
മതി.
അതങ്ങനെ പൊടിയത്തില്ലത്.
അല്ല, കുഴപ്പമില്ല. ബാക്കിയുള്ളവർ കുഴപ്പമില്ല, കത്തന കുഴപ്പമില്ല. വണ്ടിക്ക് മൊത്തത്തിൽ തിന്നുന്നില്ല. നീ ഓഫ് ചെയ്ത് വെച്ചല്ലേ?
ഇതെടുത്ത് വേ. ആ, എടുത്ത് വേ. ആറാണ് ഇതാവുന്നത്.
ഇത്
വെള്ളമാണ്.
ആലോചിച്ചിട്ടുണ്ട്. ആ കളഞ്ഞതല്ലേ? എന്നിട്ട് തുടങ്ങണേ. മറ്റേ നിങ്ങളുടെ തല ഉണക്കാൻ സംഭവമല്ലേ, ഇങ്ങനെ അടിക്കുക, അപ്പം ഉണങ്ങി. അത് അങ്ങനെയൊക്കെയുള്ള ഉപകാരം ഉണ്ടല്ലോ. ഇങ്ങനെ അവിടെ ഇങ്ങനെ അങ്ങനല്ല, ഇങ്ങനെ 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 കുറച്ച് കുറച്ച് നേരം.
വേണ്ട, മാറങ്ങോട്ടെ, വേണ്ട. ആ, എന്നിട്ട് വേണം അത് ഇതാവാന്. അതിന്റെ ഇത് ലൂസായി പോകും, പിന്നെ ഒട്ടും വരയത്തില്ല.
അന്നാ ഇത് ചൂ- ചൂടല്ലേ, അപ്പൊ അത് ഒരു സ്ഥലത്ത് ചൂടുണ്ട്.
ഒന്ന് മിണ്ടാതിരിക്കാമോ ദൈവത്തെ ഓർത്ത്?
പട്ടി എന്നല്ലേ പറഞ്ഞത്?
ചുമ്മാ അങ്ങ് അലപ്പാ. ഈ തുണി എടുക്കുന്നൊക്കെ അങ്ങ് എടുക്കുവാ.
ഇത് ബിഗ് ജോസാ, എന്ത് ചെയ്താലും അതേപോലെ വരും.
ആ,
ഇപ്പോഴും റെഡി കൂടുതലേ.
അയ്യോ, അതും അതിനാ വീഡിയോയ്ക്കകത്ത് കാണട്ടെ.
എന്നാ
അയ്യോ, ഇത് മാറട്ടെ.
ആറാനെന്തോ അതങ്ങനെ വെച്ചാൽ മതി.
ചേട്ടാ ഇട്ടോ
എന്നാലേ അത് നന്നായിട്ട് പൊടിയത്തുള്ളൂ.
ആ ചൂടോടെ ഇടരുത്. അതിന്റെ ഇത് ജാറിന്റെ ഇത് ലൂസായി പോവും,
എടി ഉപ്പുണ്ടോ? ഉപ്പ് നോക്കിയാ നോക്കിയോ?
ജാറിൻ്റെ എന്തോ ചൂടായിപ്പോ.
ജ്യൂസ് ലൂസായി പോവും, അത് പിന്നെ അരയത്തില്ല. ഇതിനകത്ത് പറയുന്നുണ്ട് ചൂടുവെള്ളം ഒഴിച്ച് ചൂടായിട്ട് ജാറിനകത്ത് അരച്ചാൽ അതിന്റെ ബ്ലേഡ് ലൂസായി പോയിട്ട് അരയത്തില്ലെന്ന്.
ഒപ്പി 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 കേട്ടോ. ഇത് ഒപ്പിയാണേ
ഉം.
പോയിക്കോട്ടെ. ഇനി ഇത് വെള്ളം പറ്റില്ല.
ഉപ്പുണ്ട്, മാറി ഇച്ചിരി കളയട്ടെ, കളയട്ടെ, മാറുങ്ങാതെ.
ഉപ്പൊക്കെ കട്ട
മുന്നേ അങ്ങ് ഉപ്പ് നോക്കി ആർക്കും കൊടുക്കാതെ.
അത് കൊടുക്കാനല്ല, ഉപ്പ് നോക്കണ്ടേ? ഉപ്പ് കൊള്ളി അതുപോലെ ഹോം തിയേറ്റർ വെച്ചാലോ എന്നാ?
ആ വായിക്കാം വായിക്കാം.
ഏ ഏ
ഇന്ന് വാങ്ങിക്കണോ? നാളെ ഞായറാഴ്ച, നാളെ അവധിയാ. ബ്ലൂടൂത്തിന്റെ ഉണ്ടോന്ന്
വെച്ചോ.
എനിക്ക് കടയിൽ പോയി ചോദിക്കണം.